നമസ്കാരം. Pattikkad M Sons inner സ്റ്റോറിലാണ്. നമ്മൾ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പട്ടിക്കാട് പ്രവർത്തിക്കുന്ന M Sons inner സ്റ്റോറിൻ്റെ നിരവധി ബ്രാൻഡുകൾ, അതുപോലെ തന്നെ പ്രൊഡക്റ്റുകൾ, പട്ടിക്കാടിന് ഇന്നേഴ്സിൻ്റെ ഒരു പുതിയ ലോകം തുറന്നുകൊണ്ട് പരിചയപ്പെടുത്തിക്കൊണ്ട് ഇന്നേഴ്സിൻ്റെ വിപുലമായ കളക്ഷനായിട്ട് Pattikkad M Sons inner store പ്രവർത്തിക്കുമ്പോൾ നമുക്ക് ആളുകൾ ഒരുപാട് പേര് ഇവിടെ എൻക്വയറി ചെയ്യുന്നുണ്ട്, ഏതൊക്കെ തരത്തിലുള്ള ബ്രാൻഡുകൾ ഇവിടെ ഉണ്ട് എന്ന്. അപ്പോൾ നിരന്തരം പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരിട്ട് തന്നെ ഇവിടെ ചോദിച്ചറിയാം എത്ര തരം ബ്രാൻഡുകളുണ്ട്. നമസ്കാരം ബൈ, കച്ചവടമൊക്കെ എങ്ങനെ പോകണം?
നമസ്കാരം. നന്നായി പോണു, ദൈവാനുഗ്രഹം കൊണ്ട് നന്നായി പോണു.
നമ്മുടെ പ്രേക്ഷകർക്ക് നമുക്ക് ഒരുപാട് ഇന്നർ സ്റ്റോറിനെ കുറിച്ച് നമ്മൾ നോക്കുമ്പോൾ ഒന്ന് സാധാരണ ഉള്ള ആളുകൾക്ക് ഒരു മൂന്നോ നാലോ പ്രൊഡക്റ്റുകളാണ് മനസ്സിൽ വരിക. പക്ഷേ ഒരു വിപുലമായിട്ടൊരു വലിയ നമ്പേഴ്സിൽ വരുന്നൊരു ബ്രാൻഡഡുകൾ ഉണ്ടെന്ന് അറിഞ്ഞു.
ഓ ഓക്കെ
അപ്പോൾ ഒന്ന് പ്രേക്ഷകർക്കൊന്ന് വിശദീകരിക്കാമോ എത്ര തരത്തിലുള്ള ബ്രാൻഡുകളുടെ ഒരു കളക്ഷൻ ഇവിടെ ഉണ്ടെന്ന്?
ഓക്കെ. ഇതിലെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇന്നർ വെയർ എന്ന് പറഞ്ഞ സെഗ്മെൻറ്റിലായിരിക്കും ഏറ്റവും കൂടുതൽ ബ്രാൻഡ് വരുന്നത്. അപ്പോൾ മിക്കവാറും ജെൻസിൻ്റെ അണ്ടർ ഗാർമെൻറ്റ്സിലാണെങ്കിൽ ഇത്രയും വേരിയൻ്റ് ആയിട്ടുള്ള ബ്രാൻഡുകളില്ല. അപ്പോൾ ചിലപ്പോൾ ഒരു നാലോ അഞ്ചോ ബ്രാൻഡിൽ ചിലപ്പോൾ നമ്മൾക്ക് മൊണോപ്പൊളി ആയിട്ട് നിൽക്കുന്ന സാധനങ്ങളായിരിക്കും നമ്മൾ കണ്ടിട്ടുണ്ടാവുക. പക്ഷെ ഇന്നർ വെയറിൻ്റെ ലേഡീസിൻ്റെ ഐറ്റംസിൽ ഒരുപാട് ബ്രാൻഡ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ കേരളത്തിലുള്ള ഇപ്പോൾ ഇവിടെ നമുക്ക് ടെക്സ്റ്റൈൽ ഷോപ്പിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാധാരണ തുണി കച്ചവട ഒരു PDL പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടാൻ പോകുന്നൊരു മൂന്നോ നാലോ ബ്രാൻഡിൻ്റെ ഒരു സെലക്ഷൻ ഉണ്ടാവും. അതിലൊരു ചിലപ്പോൾ രണ്ട് പ്രീമിയം ബ്രാൻഡ് ഉണ്ടാവും, ചിലപ്പോൾ രണ്ട് എക്കണോമി ബ്രാൻഡ് വയ്ക്കുമ്പോൾ അതിൽ തീരും. ഇത് ശരിക്കും പറഞ്ഞാൽ ബ്രാൻഡ് എന്ന് പറഞ്ഞാൽ ഓരോ ബ്രാൻഡിനും സ്പെസിഫിക് ആയിട്ട് അവരുടേതായിട്ടുള്ള വിഷനുള്ള സാധനങ്ങളാണ്. ചിലപ്പോൾ ചില ബ്രാൻഡിൽ കോട്ടൺ ആയിരിക്കും കൂടുതൽ പോവുക, ചില ബ്രാൻഡിൽ യങ്സ്റ്റേഴ്സിൻ്റെ പ്രോഡക്റ്റ് ആയിരിക്കും, ചില ബ്രാൻഡ് കപ്പ് സൈസ് കൂടുതലായിരിക്കും, ചില ബ്രാൻഡുകൾ സ്പോർട്സിലായിരിക്കും കൂടുതൽ ശ്രദ്ധിക്കുക. അങ്ങനെ ഡിഫറൻ്റ് ആയിട്ടുള്ള വേരിയൻ്റ് ആയിട്ടുള്ള വ്യൂ പോയിന്റുള്ള ബ്രാൻഡുകളാണ് കൂടുതൽ ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ ഒരു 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 പർട്ടിക്കുലർ ബ്രാൻഡ് മാത്രം വെച്ചിട്ട് അല്ലെങ്കിൽ നാലോ അഞ്ചോ ബ്രാൻഡിൽ മാത്രം വെച്ചിട്ട് ഇന്നർ വെയർ ഷോപ്പ് എന്നുള്ളൊരു കൺസെപ്റ്റ് പൂർണ്ണമാവില്ല.
പൂർണ്ണാവില്ല.
ഇവിടെ വരുന്ന ആളുകളെ സംബന്ധിച്ച് A to Z കിട്ടണം അവർക്ക്. ഇന്നർ വെയറിൽ അവർക്ക് എന്താണോ അവർ ആഗ്രഹിക്കുന്നത് അത് കിട്ടത്തക്ക രീതിയിലാണ് ഒരു ഇന്നർ ഷോപ്പ് നമ്മൾ ഒരുക്കി വെക്കേണ്ടത്. എന്നാണ് കസ്റ്റമർ അത് സാറ്റിസ്ഫൈഡ് ആവുള്ളൂ. ദൈവാനുഗ്രഹം കൊണ്ട് നമുക്ക് ഇവിടെ ആ കാര്യത്തിൽ യാതൊരുവിധ ദാരിദ്ര്യവും ഇല്ല. നമുക്ക് ഒരുപാട് പ്രോഡക്റ്റുകളുണ്ട്. നമുക്കിപ്പോൾ ഈ നെല്ലുണ്ടെങ്കിൽ വയനാട്ടിൽ നിന്ന് എലി പത്തായത്തിൽ വരും എന്ന് പറഞ്ഞ മാതിരി നമുക്ക് ഇവിടുന്ന് അങ്കമാലിന്ന് വരെ കസ്റ്റമർ, കഴിഞ്ഞ ദിവസം പാലക്കാട് നിന്ന് ടൗണിൽ നിന്ന്, പാലക്കാട് ടൗണിൽ ഷോപ്പുകളുണ്ട്.
പാലക്കാട്
പക്ഷേ എനിക്ക് തോന്നുന്നു നാലോ അഞ്ചോ വലിയ ഷോറൂമുള്ള സ്ഥലമാണ് പാലക്കാട്. അവിടെ നിന്നൊക്കെ ഒരു മൂന്നോ നാലോ കസ്റ്റമർ വെഡിങ് പാർട്ടിയാണ് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ നമുക്ക് നമ്മൾ എടുക്കുന്ന എഫേർട്ടിന്
ശരിക്കും എക്സ്ക്ലൂസീവ് ആയിട്ടുള്ളൊരു എന്താ ഇന്നർ സ്റ്റോർ ആകുമ്പോൾ സഞ്ചരിക്കേണ്ടത് പരമാവധി ഒരു സ്ഥലത്ത് നിന്ന് കിട്ടുകയാണെങ്കിൽ അത്രയും എളുപ്പമാണല്ലോ.
അതെ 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 പിന്നെ തീർച്ചയായും, പിന്നെ തീർച്ചയായും.
അപ്പോൾ അത് കാരണം തന്നെ
പിന്നെ ഇവിടെ എന്ന് വെച്ചാൽ കുറച്ചുകൂടി പ്രൈവസി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഞാൻ പോലും ഇവിടെ ഉണ്ടാവില്ല, എൻ്റെ സ്റ്റാഫുകളുണ്ട്, സീനിയർ ആയിട്ടുള്ള ആൾക്കാരാണ്. അവരൊക്കെ 4-5 വർഷമായിട്ട് എൻ്റെ കൂടെ ഉള്ള ആളാണ്. അതുപോലെ പിന്നെ വൈഫ് ഉണ്ടായിരിക്കും. അപ്പോൾ അവരൊക്കെയാണ് ഇത് ചെയ്യുന്നത്. കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിട്ട് വരുന്ന ചോദിക്കാനും അന്വേഷിക്കാനൊക്കെ ഒരു ഇത് കിട്ടും. ഇപ്പം നമുക്കിതിപ്പോൾ ചെറിയൊരു സ്റ്റോറാണ്, നമ്മൾ തുടങ്ങിയിട്ട് 4 അഞ്ചാമത്തെ വർഷമാണ്. കുറച്ചുകൂടി വലുപ്പത്തിൽ വലിയൊരു ബിഗ്ഗർ സൈസിൽ നമ്മൾ പട്ടിക്കാട് ഒരു സ്റ്റോറും കൂടി പ്ലാൻ ചെയ്യാണ്. എനിക്ക് മുൻകൂർ അടുത്തൊരു 6 മാസത്തിനുള്ളത് പട്ടിക്കാട് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണ് ഞങ്ങളുടെ വിശ്വാസം. കാരണം ഇവിടെ തന്നെ ആൾക്കാർ എന്നുള്ളൊരു കോൺഫിഡൻസ് ആണ് നമ്മൾ ചെയ്യാൻ കാരണം. അപ്പോൾ നമുക്ക് ബ്രാൻഡുകൾ ഇവിടെ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ബ്രാൻഡുകളൊന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ പരിചയപ്പെടുത്താം.
ഓക്കെ.
അപ്പോൾ ഇതിലിപ്പോൾ നമുക്ക് ബ്രാൻഡുകൾ എന്ന് പറയുമ്പോൾ നമുക്ക് കേരളത്തിൽ എടുത്തു പറയത്തക്ക ഒരു ബ്രാൻഡാണ് ഏഞ്ചൽ ഫോം എന്ന് പറഞ്ഞ ബ്രാൻഡ്. ഏഞ്ചൽ ഫോം അങ്ങനെ എല്ലാ സ്റ്റോറുകളിലും കിട്ടില്ല. ഇതൊരു ഡീലർഷിപ്പൊക്കെ വാങ്ങിച്ച് അങ്ങനെയൊക്കെ ഒരു വലിയ കുറച്ചുകൂടി പ്രൊസീജിയർ ഉണ്ട് ഈ ബ്രാൻഡ് ഇവിടെ എത്തിക്കാനായിട്ട്. പട്ടിക്കാട് നമുക്കിതിലുള്ള ഒരു ഗുണം വെച്ച് കഴിഞ്ഞാൽ ഏഞ്ചൽ ഫോം എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ എല്ലാ പ്രോഡക്ട്സും നമുക്ക് അവൈലബിളാണ്. ഇപ്പം ഇന്നൊരു പ്രോഡക്റ്റ് ഒന്നല്ല, ഒരു മിനിമം ഒരു 10 25 വേരിയൻ്റ് ഉള്ള പ്രോഡക്റ്റുകൾ ഞങ്ങൾക്ക് ഇതിൽ അവൈലബിളാണ്. അപ്പോൾ
ഈ ഒരു ഏഞ്ചൽ ഫോം എന്നുള്ളൊരു ബ്രാൻഡ് വന്നിട്ട് എത്ര വർഷമായി?
ഇത് അറൗണ്ട് ഒരു 10 70 50 വർഷത്തിന് മേലെ. ഇത് 50 വർഷം ഇത് എഴുതിയിട്ട് 1966, അതായത് 1966 തുടങ്ങിയ ബ്രാൻഡാണ്.
ശരിക്കും ആദ്യകാലത്ത്
കേരളത്തിലെ ഫസ്റ്റ് ഇന്നർവെയർ ബ്രാൻഡാണ് ഏഞ്ചൽ ഫോം. ആ ഏഞ്ചൽ ഫോം നമുക്ക് പട്ടിക്കാട് എല്ലാ പ്രോഡക്റ്റുകളും അതിൻ്റെ കിട്ടും നമുക്കിവിടെ.
നമുക്കൊരു ഇൻഫർമേഷൻ കൂടി കിട്ടിയിരിക്കുകയാണ് കേട്ടോ. ആദ്യത്തെ ഒരു ഇന്നർ ബ്രാൻഡാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്.
അതെ അതെ അതെ. അപ്പോൾ ഇതിൽ കോട്ടൺ ബ്രാകളാണ് കൂടുതൽ അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. കോട്ടൺ ഒരു പരമ്പരാഗതമായിട്ടുള്ള ഐറ്റംസുകളാണ്. അപ്പോൾ ഈ ബ്രാൻഡിൻ്റെ എല്ലാ ഐറ്റവും നമുക്കുണ്ട്. അതിൻ്റെ തന്നെ കുറച്ചുകൂടിയും ഇപ്പോൾ അവർ യങ്സ്റ്റേഴ്സിനായിട്ട് കുറച്ച് ഐറ്റംസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ ഐറ്റംസുകൾ നമ്മളിവിടെ വെക്കുന്നുണ്ട്. പവർ ബ്രാ എന്നുള്ളൊരു സ്പെഷ്യൽ ഐറ്റമാണ്. അവർ നന്നായിട്ട് ബൂസ്റ്റ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ് ഏഞ്ചൽ ഫോമിൻ്റെ ഒരു സ്പെഷ്യൽ ഐറ്റം പവർ ബ്രാ. ഈ കാറ്റഗറി പവർ ബ്രാ കാറ്റഗറിയിൽ എല്ലാ പ്രോഡക്റ്റും നമുക്കിവിടെ അവൈലബിളാണ്. ഇതാണ് ഏഞ്ചൽ ഫോം എന്നുള്ള ബ്രാൻഡിനെ പറ്റി നമുക്ക് പറയാനുള്ളത്. പിന്നെ അത് കൂടാണ്ട് പിന്നെ നമുക്ക് വരുന്ന നമ്മൾ കുറച്ചുകൂടി ഇൻട്രസ്റ്റ് എടുത്ത് ചെയ്യുന്ന ഒരു ബ്രാൻഡാണ് ടീൻസ് എന്ന് പറഞ്ഞ ബ്രാൻഡ്. ഈ ടീൻസ് എന്ന ബ്രാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു 25 വർഷം പഴക്കമുള്ള ബ്രാൻഡാണ് കേരളത്തിൽ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു 40+ ആയിട്ടുള്ള സാധാരണ നമ്മളെ പരമ്പരാഗതമായിട്ടുള്ള ശൈലിയിലുള്ള ബ്രാ ഉൾപ്പെടെ അതിൻ്റെ എല്ലാ പ്രൊഡക്റ്റും ഉണ്ട്. ഇപ്പോൾ റൗണ്ട് സ്റ്റിച്ച് പോലത്തെ ബ്രാൻഡ് എല്ലാ ഐറ്റവും ഉണ്ട്. അതുകൂടാതെ ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇതിൽ യങ്സ്റ്റേഴ്സിനുള്ള ഇതിൻ്റെ പേര് പോലെ തന്നെ ടീൻസ് യങ്സ്റ്റേഴ്സിനുള്ള ഒരുപാട് വേരിയൻറ്റ് ഈ ബ്രാൻഡിൽ അവൈലബിളാണ്. അതിലിപ്പോൾ സ്പോർട്സ് ബ്രാ ആയിക്കോട്ടെ, ഇനിയിപ്പോൾ അതിൽ വലിയ ബിഗ്ഗർ സൈസുള്ള കപ്പ് സൈസുള്ള സാധനങ്ങൾ വേണമെങ്കിൽ അതും ഇതിലുണ്ട്. പിന്നെ യങ്സ്റ്റേഴ്സിനുള്ള churidar bra, sports bra, sporty bra, അങ്ങനെ ഇതിലൊരു 10-100 ഐറ്റം, 100 വെറൈറ്റി ഓഫ് ബ്രാ ഈ ടീൻസ് എന്ന ബ്രാൻഡിന് മാത്രം നമുക്കുണ്ട്. ഇനി അതിൻ്റെ കൂടെ തന്നെ പാൻറ്റീസ്, ഫ്ലിപ്സ്, ഇതിനോട് ഇപ്പോൾ ഇന്നർവെയർ ആയിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാ പ്രോഡക്റ്റുകളും നമുക്ക് ഇതിൽ അവൈലബിളാണ്. അപ്പോൾ ഇത് ടീൻസ് എന്ന ബ്രാൻഡിൻ്റെ കാര്യം. പിന്നെ അത് കൂടാതെ പിന്നെ നമുക്കുള്ളതാണ് ഇപ്പോൾ ഇതൊരു ഇന്റർനാഷണൽ ബ്രാൻഡാണ്, അമാൻ്റെ ശ്രീലങ്കൻ ബ്രാൻഡാണ്. എനിക്ക് തോന്നുന്നു ഇന്ത്യ മൊത്തം നല്ല യൂറോപ്പിലൊക്കെ ചെയ്യുന്ന ഒരു ബ്രാൻഡാണ്. ആ ബ്രാൻഡിൻ്റെ എല്ലാ വേരിയൻ്റായിട്ടുള്ള പ്രോഡക്റ്റുകളും ഏകദേശം ഒരു 20ഓളം നമ്പർ പ്രോഡക്റ്റുകൾ നമുക്ക് അമാൻഡയുടെ ഇവിടെ അവൈലബിൾ ആണ്. ബിഗ്ഗർ സൈസിൽ ഇപ്പോൾ ഏകദേശം ഇതിൻ്റെ പ്രൈസൊക്കെ വരുന്നൊരു 600 മുതൽ ഒരു 1500 വരെയുള്ള ഒരു 1500 വരെ റേറ്റുള്ള പ്രോഡക്റ്റുകൾ ഈ ബ്രാൻഡിൽ നമുക്കിവിടെ അവൈലബിൾ ആണ്.
ഇന്റർനാഷണൽ ബ്രാൻഡാണ്.
ഇന്റർനാഷണൽ ബ്രാൻഡാണ്, നമുക്ക് ജോക്കിയൊക്കെ പോലെ ഇന്റർനാഷണൽ ബ്രാൻഡാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാ പ്രോഡക്റ്റുകളും നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ പിന്നെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു ബ്രാൻഡാണ് ട്രൈലോ എന്ന് പറഞ്ഞ ബ്രാൻഡ്. ഈ ട്രൈലോ എന്ന് പറഞ്ഞ ബ്രാൻഡ് ഇത് ശരിക്കും പറഞ്ഞാൽ ഇന്നർ ഷോപ്പിൽ നന്നായിട്ട് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ബ്രാൻഡാണ്. കാരണം ഇത് നമുക്കൊന്നായിട്ട് ഇതിൻ്റെ ഈ ബ്രാൻഡ് സ്റ്റോക്കിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു ബ്രാൻഡാണ്. കാരണം ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ബിഗ്ഗർ സൈസിൽ മാത്രമാണ് ഇതിൻ്റെ വെറൈറ്റികൾ വരുന്നത്. 34 കപ്പ് സൈസ് മുതൽ 34 മുതൽ ഏകദേശം ഒരു 56 വരെ സൈസുകളുള്ള ബ്രാ നമുക്ക് ഇതിൽ അവൈലബിൾ ആണ്.
അതുപോലെ തന്നെ കപ്പ് സൈസ് നോക്കുകയാണെങ്കിൽ സി കപ്പ് മുതൽ ബി കപ്പ് മുതൽ അറൗണ്ട് ഒരു I cup വരെയുള്ള പ്രൊഡക്റ്റുകൾ നമുക്ക് ഈ റിസ ട്രൈലോ എന്ന് പറഞ്ഞ ബ്രാൻഡിൽ അവൈലബിൾ. അതിപ്പോൾ ഒരു സ്പോർട്സ് ബ്രാ കൺസെപ്റ്റ് ആണ്. അതുകൂടാണ്ട് ഇതിൻ്റെയൊക്കെ ഒരുപാട് വേരിയൻറ്റ് പ്രൊഡക്റ്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഒരുപാട് കണ്ടമാനം ഒരുപാട് പ്രൊഡക്റ്റുകൾ അവൈലബിൾ ആണ്. ഈ ബ്രാൻഡ് അന്വേഷിച്ചിട്ട് നമുക്ക്, കാരണം ഇത് ഇത്രയും വേരിയൻ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റ്, ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് 48 സൈസിൽ നമുക്കൊരു ഐ കപ്പിൽ പ്രൊഡക്റ്റ് വേണമെങ്കിൽ ഒരു സാധാരണ ഷോപ്പിൽ വന്നിട്ട് അവർ അതിൻ്റെ സ്റ്റോക്ക് മിനിമം ഒരു ബോക്സ് എടുക്കണമെങ്കിൽ മിനിമം 12 പീസ് എടുക്കണം. ഇത് വല്ലപ്പോഴും വിറ്റ് പോകുന്ന ഐറ്റാ. അങ്ങനെ നമുക്കിത് സ്റ്റോക്ക്
തീർച്ചയായും ഒരു ചെറിയ ഷോപ്പിനെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു ബൾക്കായിട്ടുള്ളൊരു ഇത് എടുത്ത് വെക്കാനും പറ്റും.
എടുത്തു വയ്ക്കാൻ പറ്റില്ല, എടുത്തു വയ്ക്കാൻ പറ്റില്ല. പക്ഷെ നമ്മളിതിൽ ഭയങ്കരമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തു.
ആ,
ഇത് ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞൊരു ഗോഡൗൺ സ്റ്റോക്ക് വരെ ട്രൈലോൻ്റെ ഐറ്റം എല്ലാ ഐറ്റവും ട്രൈലോൻ്റെ എവറി പ്രോഡക്റ്റ് ഞങ്ങൾക്ക് ഇവിടെ കിട്ടും. ഇനി ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ഐറ്റം എന്തെങ്കിലും ഒരു സ്റ്റോക്ക് ഷോർട്ടേജ് വന്നാൽ തന്നെ ഒരു 5 ദിവസം 6 ദിവസത്തിനുള്ളിൽ നമുക്കിത് എത്തിച്ചു കൊടുക്കാനുള്ള ഒരു സംവിധാനം നമുക്കുണ്ട്.
എത്തിച്ചു കൊടുക്കാൻ സാധിക്കും.
അപ്പോൾ ട്രൈലോ നമുക്കൊരു എക്സ്ക്ലൂസീവാണ്. പട്ടിക്കാട് ട്രൈലോ വെക്കുന്നത് നമ്മൾ മാത്രമാണ്. വേറൊരു ബ്രാൻഡ് വേറൊരു സ്ഥാപനത്തിന് അത് കിട്ടുമല്ലോ, ഡീലർഷിപ്പ് എടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ പ്രോഡക്റ്റുകളും നമുക്ക് അവൈലബിൾ ആണ്. പ്രത്യേകിച്ച് ട്രൈലോ, പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറയാണ്, പ്രേക്ഷകർ കാണാം, ട്രൈലോൻ്റെ എവറി പ്രോഡക്റ്റ് നമുക്കിവിടെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. അതുപോലെ പിന്നെ നമുക്ക് വരുന്ന ഐറ്റമാണ് ജോക്കി. പിന്നെ ജോക്കി പിന്നെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, ജെൻസിന് പിന്നെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, ലേഡീസിലും അവർ ഒരുപാട് ചെയ്യുന്നുണ്ട്. ജോക്കിയുടെ പാൻറ്റീസും ബ്രായും ഒക്കെ ഉൾപ്പെടെ ഒരുപാട് പ്രൊഡക്റ്റുകൾ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഞാൻ പ്രത്യേകിച്ച് പറയാത്തത് ജോക്കി എല്ലാവർക്കും കോമൺ ആയിട്ട് അറിയുന്നതുകൊണ്ടാണ്.
എല്ലാവർക്കും അറിയാവുന്ന ഒരു പ്രൊഡക്റ്റാണ്.
ജോക്കിയുടെ എല്ലാ വേരിയൻ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ പിന്നെ ഒരു നാഷണൽ ബ്രാൻഡാണ് വാൻ ഹ്യൂസൻ. വാൻ ഹ്യൂസൻ്റെ ഓൾമോസ്റ്റ് എല്ലാ പ്രൊഡക്റ്റുകളും കൂടുതൽ അവർ ഫോക്കസ് ചെയ്താണ് എക്സ്ക്ലൂസീവ്ലി ഇത് സ്പോർട്സ് ഐറ്റത്തിലാണ് കൂടുതൽ. ഇപ്പോൾ ജിമ്മ് അങ്ങനെ പോകുന്ന കുട്ടികൾക്ക് ലേഡീസിന് വേണ്ടിയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് ഇതിലുള്ളത്. ഇതിൻ്റെ ഈ റേസർ ബാക്ക് പോലത്തെ ജിം വെയറുകൾ അറൗണ്ട് ഒരു 6ഓളം പാറ്റേൺ നമുക്കിവിടെ അവൈലബിൾ ആണ്. അതുകൂടാണ്ട് ഇതിൻ്റെ പാൻറ്റീസ്, പിന്നെ ജിമ്മിലേക്ക് പോകുമ്പോൾ ടീ ഷർട്ടുകൾ, ഔട്ടർ വെയറുകൾ, അതൊക്കെ വാൻ ഹ്യൂസൻ്റെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി ഒരു ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ന്യൂജൻ ബ്രാൻഡാണ്. അതായത് മൊമെൻറ്റ്സ് എന്ന് പറയും. ഇതിലെല്ലാം കൂടുതൽ ഇമ്പോർട്ടഡ് ഐറ്റം മെറ്റീരിയലിൽ വരുന്ന പ്രൊഡക്റ്റുകളാണ്. ഇത് കേരള ബ്രാൻഡാണ് ആക്ച്വലി. ഒരുപാട് ഓൾമോസ്റ്റ് രണ്ടോ മൂന്നോ ഒരുപാട് സൗത്ത് ഇന്ത്യയിൽ മൊത്തം നമ്മൾ നന്നായിട്ട് ചെയ്യുന്നൊരു ബ്രാൻഡാണ്. ഇതിൻ്റെ എല്ലാ പ്രൊഡക്റ്റും മൊമെൻറ്റ്സ് എന്ന ബ്രാൻഡിൻ്റെ അവർ ഇറക്കിയിട്ട് ഒരു 70 ഐറ്റം ഇറക്കിയിട്ടുണ്ടെങ്കിൽ 70 ഐറ്റം നമ്മുടെ അവൈലബിൾ ആണ്.
70 ഐറ്റം ഉണ്ട് ഇവിടെ, ഒരു രക്ഷയില്ല.
അതിൻ്റെ പാൻറ്റീസൊക്കെ നമ്മളിവിടെ അവൈലബിൾ ആണ്. അത് ഞാൻ മൂന്നാല് ഐറ്റം കാണിച്ചു എന്നുള്ളൂ, ഇതിലൊരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ അതുപോലെ മൈനസ് നമ്മൾ കാണിച്ചു മൈബ്ര, അതുപോലെ തന്നെ നമുക്ക് എടുത്ത് പറയേണ്ട ഒരു ബ്രാൻഡാണ്. കാരണം വർഷങ്ങളായിട്ടുള്ളൊരു ബ്രാൻഡാണ്. എനിക്ക് തോന്നുന്നു ഇതും അറൗണ്ട് ഒരു 50 വർഷത്തിന് മേലെ ഇന്ത്യയിൽ ഉള്ള ബ്രാൻഡാണ്. ഇതിൻ്റെയും അത്യാവശ്യം എല്ലാ പ്രൊഡക്റ്റുകളും നമുക്ക് ഉണ്ട്. ഇതിപ്പോൾ ഷേപ്പ് വെയർ ആണ്. ഇതിൻ്റെ ബ്രാ ഉൾപ്പെടെ എല്ലാ ഐറ്റംസും നമുക്ക് അവൈലബിൾ ആണ്. ഇത് ഞങ്ങൾക്ക് എടുത്തു പറയേണ്ട ഒരു ബ്രാൻഡ് അതുപോലെ ഡെർമാവിയർ എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡാണ്. ഈ ഡെർമാവിയറിൻ്റെ പ്രത്യേകിച്ച് ഇതിൽ ഷേപ്പ് വെയറുകളാണ് കൂടുതൽ വരാം. ബോഡി ഷേപ്പിംഗ് ബെൽറ്റുകൾ, ബോഡി ഷേപ്പർ പാൻറ്റീസുകൾ, ആ അതെ, ടമ്മി കൺട്രോൾ ചെയ്യാനുള്ള പാൻറ്റീസ്.
ഷേപ്പിങ്ങിന് വേണ്ടിയിട്ടാണ് ഫുൾ ഫോക്കസ് ചെയ്തേക്കണത്.
ഇതിൻ്റെ ഒരു 15ഓ 16ഓ വെറൈറ്റി ഷേപ്പ് വെയറുകൾ നമ്മളതിൽ ഉണ്ട്. ഇതിനത് കൂടാണ്ട് തന്നെ ഇപ്പോൾ അണ്ടർസ്കേർട്ട് ഇപ്പോൾ അവർ പുതിയതായിട്ട് ലോഞ്ച് ചെയ്തതാണ്. ഇപ്പോൾ അണ്ടർസ്കേർട്ടും നമ്മൾ ഇതിൻ്റെ എല്ലാ കളേഴ്സും നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഇത് റംബി ജസ്റ്റ് ലോഞ്ചാണ്, നോർത്ത് ഇന്ത്യൻ ബ്രാൻഡാണ്. കേരളത്തിൽ ലോഞ്ചായേ ഉള്ളൂ. ലോഞ്ചായപ്പോൾ തന്നെ ഇതിൻ്റെ ഏകദേശം ഒരു 10ഓളം വേരിയൻറ്റ് പ്രോഡക്റ്റുകൾ നമ്മളെ ഇന്നർ സ്റ്റോറിൽ അവൈലബിൾ ആണ് ഇപ്പോൾ. അതുപോലെ ഇത് ലിബ്ര എന്ന് പറഞ്ഞ ബ്രാൻഡാണ്. ഇത് വന്നിട്ട് ലിബ്ര എന്ന് പറഞ്ഞ ബ്രാൻഡാണ്. ലിബ്രയിലുള്ള ഓൾമോസ്റ്റ് ഒരു 17ഓളം ഐറ്റം ഞങ്ങളതിൽ ലിബ്രയിലെ ഐറ്റംസ് നമുക്കുണ്ട്. ഇതും നമുക്ക് ഈ C D E F G H I വരെയുള്ള കപ്പ് സൈസുകൾ, അപ്പോൾ നമ്മൾ ട്രൈലോ പറഞ്ഞ മാതിരി ഒരുപാട് കപ്പ് സൈസുകളിൽ അവൈലബിൾ ആയിട്ടുള്ള ബ്രാൻഡാണ്. ഇതിൻ്റെ എല്ലാ പ്രോഡക്റ്റുകളും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. പിന്നെ ഇത് മെറൂൺ എന്ന് പറഞ്ഞ ബ്രാൻഡ്, ഇതൊരു ഡൽഹി ബേസ്ഡ് ബ്രാൻഡാണ്. ഇത് നമ്മുടെ കയ്യിൽ ഇതിൻ്റെ എല്ലാ പ്രോഡക്റ്റുകളും നമ്മളുണ്ട്. ഇതൊരു എക്കണോമി തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ബ്രാൻഡ്. അതായത് ഒരു 160 മുതൽ MRP start ചെയ്ത് ഏകദേശം ഒരു 600 രൂപ വരെ ഉള്ളിൽ നിൽക്കുന്ന വരെയുള്ള ബ്രാകളെല്ലാം ഇതിൽ അവൈലബിൾ. ഇതിൻ്റെ പാൻറ്റീസ് അങ്ങനെ എല്ലാ ഐറ്റംസും നമുക്കിതിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇത് ബോഡി കെയർ. ബോഡി കെയറിനെ പറ്റി പറയേണ്ട കാര്യമില്ല. ബോഡി കെയർ ഇന്റർനാഷണൽ ബ്രാൻഡ് തന്നെയാണ്, നാഷണൽ ബ്രാൻഡാണ്, ഇന്റർനാഷണലി പോകുന്ന ബ്രാൻഡാണ്. ഇതിൻ്റെ പാൻറ്റീസ്, ബ്രാ അങ്ങനെ എല്ലാ ഉൽപ്പന്നങ്ങളും നമുക്കിവിടെ ബോഡി കെയറിൻ്റെ കിഡ്സ് ഉൾപ്പെടെ കിഡ്സിൻ്റെ ഇന്നർ വെയർ നമുക്കിതിൽ ചെയ്യുന്നുണ്ട്. അത് നമുക്കിതിൽ അവൈലബിൾ ആണ് ബോഡി കെയറിൻ്റെ. അതുപോലെ ഇത് നാരി, ഇതും ഒരു ഡൽഹി ബേസ്ഡ് ബ്രാൻഡാണ്. ഡൽഹി ബേസ്ഡ് ബ്രാൻഡിൻ്റെ എല്ലാ ഐറ്റംസും നമുക്ക് ഇവിടെ ഉണ്ട്. ഓൾമോസ്റ്റ് ഇപ്പോൾ എല്ലാ ബ്രാൻഡിലും അറൗണ്ട് ഒരു 10-ഓ 100 ഐറ്റം ഉണ്ടാവും. പക്ഷെ അതിൽ ഏറ്റവും ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള പോകുന്ന ഐറ്റംസാണ് നമ്മൾ കൂടുതൽ ഇവിടെ എടുത്തു വയ്ക്കുക. എല്ലാ ഐറ്റംസും വെക്കാൻ പറ്റില്ല, എന്നാൽ ചില ബ്രാൻഡുകൾ എല്ലാ ഐറ്റവും പോകും. അപ്പോൾ ആ ഐറ്റംസുകൾ നമ്മൾ പ്രത്യേകം തിരഞ്ഞെടുത്ത് വെക്കുകയും ചെയ്യും. ഇത് ഡൽഹി പ്രോഡക്റ്റ് ആണ്. ഇതിൻ്റെ എല്ലാ പ്രോഡക്റ്റുകളും അവൈലബിൾ അല്ല, പക്ഷേ ഉള്ള നല്ല സ്റ്റാൻഡേർഡ് ഐറ്റംസ് മുഴുവൻ നമുക്കിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഇത് സൊനാരി. സൊനാരി എന്ന് പറയുന്നത് ഇത് ബോംബെ ബ്രാൻഡാണ്, നാഷണൽ ബ്രാൻഡാണ്. അത്യാവശ്യം എല്ലാ സ്റ്റേറ്റുകളിലും ബിസിനസ് ചെയ്യുന്നൊരു ബ്രാൻഡാണ്. ഇതിൻ്റെ ഒരുപാട് വേരിയൻ്റ് ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. ഇതൊക്കെ സൊനാരിയുടെ ഐറ്റംസ് തന്നെ. അറൗണ്ട് ഒരു 10-25 ഐറ്റംസ് സൊനാരിയുടെ ഇവിടെ ഉണ്ട്. പാൻറ്റീസ് നമുക്കിപ്പോൾ അതിൻ്റെ ഇപ്പോൾ ലോഞ്ചാണ്. പാൻറ്റീസ് നമ്മളിപ്പോൾ ഈ വരുന്ന റംസാൻ സീസണിൽ നമ്മൾ പാൻറ്റീസ് ലോഞ്ചാക്കും. പിന്നെ അതുപോലെ ഇതൊരു ഇൻറ്റിമസി എന്നുള്ള ബ്രാൻഡാണ്. ആക്ച്വലി ഇത് വന്നിട്ട് തമിഴ്നാട് സ്റ്റേറ്റിലെ ആദ്യത്തെ ബ്രാൻഡ്. അപ്പോൾ നമ്മളിവിടെ ഏഞ്ചൽ ഫോം പറഞ്ഞ മാതിരി തമിഴ്നാട്ടിലെ ആദ്യത്തെ ബ്രാൻഡാണ് നൈഡു ഹാൾ എന്നുള്ള ബ്രാൻഡ്. നൈഡു ഹാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആ നൈഡു ഹാൾ നമുക്കിവിടെ ഉണ്ട്. അതിൽ റൗണ്ട് സ്റ്റിച്ച് ബ്രാകളാണ്, കോട്ടൺ ബ്രാകളാണ് കൂടുതൽ വരിക. ഇത് വന്ന് കൂടുതലും അവർ അപ്ഗ്രേഡ് ചെയ്തിട്ട് യങ്സ്റ്റേഴ്സിന് വേണ്ടിയിട്ട് പ്രോഡക്റ്റ് ഇറക്കിയപ്പോൾ അതിൻ്റെ ബ്രാൻഡ് നെയിം ഇൻറ്റിമസി എന്നാക്കി. ഇന്ന് തമിഴ്നാട്ടിൽ ഏറ്റവും കൂടുതൽ വിറ്റുവരവുള്ള ബ്രാൻഡാണ് ഇൻറ്റിമസി. ആ ഇൻറ്റിമസിയുടെ എല്ലാ വേരിയൻസും നമുക്കിവിടെ അവൈലബിൾ ആണ്, ഇവിടെ അവൈലബിൾ ആണ്.
ഇവിടെ അവൈലബിൾ ആണ്.
അതുപോലെ ഇത് റെഡ് റോസ് എന്നുള്ള ബ്രാൻഡാണ്. ഇതും ഒരു നാഷണൽ ബ്രാൻഡാണ്. റെഡ് റോസിൻ്റെ ഇതിപ്പോൾ നമ്മളിപ്പോൾ എടുത്താണ് ഒരു ഡിസ്പോസിബിൾ ടൈപ്പ് പാൻറ്റീസാണ്. ഇതിൻ്റെ പാൻറ്റീസുകളുണ്ട്, ബ്രാ കൺസെപ്റ്റ് കുറവാണ് ഇവർക്ക്, കുറച്ചുകൂടി ആക്സസറീസാണ് കൂടുതൽ വെക്കുന്നത്. അപ്പോൾ ആ ഐറ്റംസുകളെല്ലാം ഇതിൻ്റെ ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള എല്ലാ ഐറ്റവും റെഡ് റോസിൻ്റെ നമുക്കിവിടെ അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ ഇത് ബോഡി റൈം എന്ന് പറഞ്ഞിട്ട് ഒരു കേരള ബ്രാൻഡാണ്. അപ്പോൾ ഇതിൻ്റെയും ഒരു 10ഓളം ഐറ്റംസ് നമുക്കിവിടെ ഉണ്ട് ബോഡി റൈം. അതുപോലെ ഇത് അലീസ് എന്ന് പറഞ്ഞ ബ്രാൻഡാണ്. ഈ അലീസിൻ്റെയും ഇപ്പോൾ ഈ കപ്പ് സൈസ് കൂടുതൽ ഇപ്പോഴത്തെ ലേഡീസിൻ്റെ ഒരു ബൾക്കി ബോഡിയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ കവറേജ് കൂടിയുള്ള ബ്രാകൾ ഭയങ്കരമായിട്ട് ആൾക്കാർ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാറ്റഗറിയിൽ അലീസ് നല്ലൊരു പ്രോഡക്റ്റാണ്. കവറേജ് കൂടിയ പ്രൈസസിൻ്റെ ഓൾമോസ്റ്റ് എല്ലാ പാറ്റേൺസും നമുക്കിവിടെ അവൈലബിൾ ആണ്. പിന്നെ ഇതിൽ വന്നിട്ട് ഇത് IBX എന്ന് പറഞ്ഞിട്ടൊരു ഇതിപ്പോൾ ഈ സ്ട്രെച്ചുള്ള പാൻറ്റുകളുണ്ടല്ലോ, 3/4 പാൻറ്റുകൾ, സ്ട്രൈറ്റ് പാൻറ്റുകൾ, അത്തരം പാൻറ്റുകളൊക്കെയാണ് കൂടുതൽ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇവൻ്റെ ഒരു ഏകദേശം ഒരു എത്ര കളർ ഉണ്ടാവും നമുക്ക്? അറൗണ്ട് ഒരുപാട് കളർ ഇപ്പോൾ ഇതിൻ്റെ കളേഴ്സാണ്. ഇതിൽ ഒരുപാട് കളേഴ്സ് നമുക്ക് അവൈലബിൾ. സ്ട്രൈറ്റ് പാൻറ്റുകൾ കണ്ടമാനം 15ഓ 16 കളേഴ്സ് നമുക്കിവിടെ അവൈലബിൾ സ്ട്രൈറ്റ് പാൻറ്റിൽ.
15.
അതുപോലെ പിന്നെ നമുക്ക് അങ്ങോട്ട് ഒരുപാട് പ്രോഡക്റ്റുകളുണ്ട്. ഇതിപ്പോൾ എസ് എന്ന് പറഞ്ഞിട്ട് പാൻറ്റീസിൻ്റെ മാത്രം ഒരു ബ്രാൻഡാണ്. ഇത് തമിഴ്നാട് ബേസ്ഡ് ബ്രാൻഡാണ്. ഇതിൽ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടോ ഒരു 95 മുതൽ 150 രൂപയുടെ ഉള്ളിൽ വരുന്ന പാൻറ്റീസുകളാണ് ഇതിൽ വരിക. അതുപോലെ ഇത് റിഹ എന്ന് പറയും. ഇതും ആ ഒരു കാറ്റഗറിയാണ്. ഒരു 65 മുതൽ ഒരു 130 വരെ പാൻറ്റീസുകളുടെ ഒരു സെലക്ഷൻ ഇതിൽ വരും. ഇത് കുറച്ചുകൂടി എക്കണോമിയാണ് ന്യൂടെ. അതിൽ ബ്രായും വരും പാൻറ്റിയും വരും. അറൗണ്ട് ഒരു 150 മുതൽ 300 രൂപയുടെ താഴെയുള്ള ബ്രായും പാൻറ്റിയും ഒക്കെ ന്യൂഡ എന്ന് പറഞ്ഞ ബ്രാൻഡിൽ നമുക്കിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് ഞങ്ങളുടെ തന്നെ ഡിസ്ട്രിബ്യൂഷനിൽ വരുന്ന ഒരു ബ്രാൻഡാണ് നോവല്ലോ എന്ന് പറഞ്ഞിട്ട്. ഈ നോവല്ലോ എന്ന് പറഞ്ഞ ബ്രാൻഡിലും വരുന്നത് ഒരു 100 130 മുതൽ 250-ൻ്റെ താഴെയുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഐറ്റംസാണ് ഇതിൽ വരുന്നത്. അതുപോലെ അതിൻ്റെ തന്നെ അമാബേൽ എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റ് ഉണ്ട്. ഇതിൽ നിറ്റഡിൽ, അതായത് ബനിയൻ സ്റ്റഫിൽ വരുന്ന പ്രൊഡക്റ്റുകൾ കൂടുതൽ വെറൈറ്റി, ഒരുപാട് ടീനേജിന് വേണ്ട പ്രൊഡക്റ്റുകൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്, I mean ഒരു 130 മുതൽ 200 രൂപ റേഞ്ചിൻ്റെ ഉള്ളിൽ കൊടുക്കാൻ പറ്റുന്ന ഐറ്റംസ് അമാബേൽ നമുക്ക് റെഡിയാണ്. അതുപോലെ ഇത് my dreams. My dreams ഒക്കെ എന്ന് പറഞ്ഞാൽ നാഷണൽ ബ്രാൻഡാണ്. ബഡ്ജറ്റ് നല്ല എക്കണോമി ഐറ്റംസാണ്, കുറഞ്ഞ ഐറ്റംസുകൾ നല്ല ക്വാളിറ്റിയാണ്. അപ്പോൾ ആ ഒരു കാറ്റഗറി നമ്മളിപ്പോൾ ഒരു ബ്രാൻഡ് ഇവിടെ സെലക്ട് ചെയ്ത് വെക്കുമ്പോൾ കുറച്ച് കുറവിൻ്റെ ഐറ്റം വേണമെന്ന് പറയുമ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു ബ്രാൻഡ് കുറവിൻ്റെ എടുത്ത് കൊടുക്കുക എന്നുള്ളതല്ല. നമുക്കത് ഒരു 100 രൂപ ഒരാൾ സ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ 100 രൂപയ്ക്ക് ബെസ്റ്റ് ഒരു ക്വാളിറ്റി നമുക്ക് ആ ക്വാളിറ്റി തിരഞ്ഞെടുക്കാൻ അവർക്കറിയില്ല, നമുക്കതിൽ എക്സ്പീരിയൻസ് ഉണ്ട്.
ക്വാളിറ്റി കീപ്പ് ചെയ്യുക എന്നുള്ളത് തീർച്ചയായും.
അപ്പോൾ നമുക്ക് ഏറ്റവും ബഡ്ജറ്റായിട്ട് കിട്ടുന്ന ഐറ്റം ആണെങ്കിൽ പോലും അതിൽ ഏറ്റവും നല്ല ക്വാളിറ്റി കൊടുക്കാനാണ് നമ്മൾ നോക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ my dreams എന്ന ബ്രാൻഡ് ഒരു ബെസ്റ്റ് ക്വാളിറ്റിയാണ്, റീസണബിൾ പ്രൈസുമാണ്. അപ്പോൾ ആ രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ബ്രാൻഡാണ്. പിന്നെ അതുപോലെ ഇതൊക്കെ നമുക്ക് പറഞ്ഞാൽ ഹൈലക്സ് എന്ന് പറഞ്ഞിട്ട് ഒരു പ്രൊഡക്റ്റാണ്. ഈ ഹൈലക്സിൽ വരുന്നത് കൂടുതലും ഡെയിലി വെയറുകളാണ്. ഡെയിലി വെയറുകൾ നിങ്ങളത് വന്ന് എക്സ്പീരിയൻസ് ചെയ്താലേ അറിയുള്ളൂ. ഈ ഒരു പ്രൈസിൽ pattikkad കിട്ടില്ല. കാരണം വെച്ചാൽ ഇത് നമ്മൾ എടുക്കുന്നത് നേരിട്ടാണ്, ഇടനിലക്കാരൊന്നുമില്ല. അതായത് കമ്പനിയിൽ നിന്ന് നേരിട്ട് പോയിട്ട് മില്ലിൽ നിന്ന് പോയിട്ട് നമ്മളെടുത്ത് നമ്മൾ ഡിസൈൻ ചെയ്ത പ്രൊഡക്റ്റുകളാണ് ഇതിൽ കൂടുതൽ വരുന്നത്. ഇതിൻ്റെ ഒരുപാട് വേരിയൻ്റ് പ്രൊഡക്റ്റുകൾ നമുക്കുണ്ട്. പ്രൈസിലായിരിക്കും ഇതിൻ്റെ കോമ്പറ്റീഷൻ. ഈ പ്രൈസിൽ എനിക്ക് തോന്നുന്നില്ല തൃശ്ശൂർ ടൗണിൽ പോലും കിട്ടുന്നു, അത്ര നന്നായിട്ട് നമ്മൾ പ്രൈസ് ഇട്ടേക്കണത്. പിന്നെ അതുപോലെ ഇത് ലാങ്കോ എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡാണ്. ലാങ്കോയിൽ പറഞ്ഞാൽ കൂടുതലും ജിം വിയറുകളാണ്, ജിം ട്രാക്ക് പാൻറ്റുകൾ, ജിം ടീഷർട്ടുകൾ, ഈ വക സാധനങ്ങളാണ് ലാങ്കോയിൽ വരുന്നത്. ഇതിപ്പോൾ ഹൈലക്സ് നേരത്തെ പറഞ്ഞില്ലേ, ഹൈലക്സ് എന്ന ബ്രാൻഡിൻ്റെ 2 പീസുകൾ അതൊക്കെ വരുന്നത്. ഇതൊക്കെ നല്ല ഹെവി ക്വാളിറ്റിയാണ്, ഇമ്പോർട്ടൻറ്റ് ക്വാളിറ്റിയാണ്. നമുക്കത് ഏറ്റവും റീസണബിൾ ആയിട്ടുള്ള പ്രൈസുകൾ നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഇതൊക്കെയാണ് നമുക്ക് പൊതുവായിട്ട് നമ്മുടെ ബ്രാൻഡുകളുടെ പറയാനുള്ളത്. പിന്നെ കുറേ എക്കണോമി ബ്രാൻഡുകൾ, കുറേ കുറഞ്ഞ ഐറ്റംസുകളൊക്കെ ഇനിയുണ്ട്. ഇപ്പോൾ ഇതൊരു ബ്രാൻഡാണ് ടിറ്റ് ഫിറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡാണ്, ടിറ്റ്ലിറ്റ് എന്ന് പറഞ്ഞ ബ്രാൻഡാണ്. ഇതൊക്കെ ഇതിപ്പോൾ ജസ്റ്റ് ലോഞ്ചറാണ്. അപ്പോൾ ഇങ്ങനെ പുതിയൊരു ലോഞ്ച് ചെയ്ത ഒരു 5-6 ബ്രാൻഡുകളുണ്ട്.
ഇതിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നൊരു മോഡലാണല്ലേ?
അതെ അതെ, ഇത് ടിറ്റ്ലിറ്റ് എന്ന് പറഞ്ഞിട്ട് പുതിയൊരു ബ്രാൻഡാണ്. അത് ജസ്റ്റ് ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ഒരു എക്സിബിഷൻ കണ്ടക്ട് ചെയ്ത പോലെ പോയിട്ട് ഞങ്ങൾ കൊടുത്ത തുടങ്ങി.
ഇതിന് ഏകദേശം എത്ര പ്രൊഡക്റ്റുകളുണ്ട് ഈ ഒരു കമ്പനിക്ക്?
ഇതിൽ ഏകദേശം ഒരു 7 8 പ്രൊഡക്റ്റുകൾ ഇതിലിപ്പോൾ ഉണ്ട്.
7 പ്രൊഡക്റ്റ്.
അവരെ നമുക്ക് ഏറ്റവും കംഫർട്ട് നമുക്ക് ഇവിടെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റ് എന്നുള്ളത് ഞങ്ങൾക്ക് ഇതിപ്പോൾ ഇവരിൽ 10-100 ഐറ്റം ഉണ്ടാവും, പക്ഷെ അതെല്ലാം നമുക്ക് എടുക്കാൻ പറ്റില്ല. നമുക്ക് ഏറ്റവും നമുക്കിവിടെ അറിയാലോ നമ്മൾ കൊടുക്കേണ്ട ഐറ്റംസ് ഏതാണെന്ന്.
അതെ അതെ, നമുക്ക് ഏറ്റവും കൂടുതൽ സെയിലുള്ളതും
ആ ഒരു കാറ്റഗറിയിൽ നമ്മൾ എടുക്കുന്ന ഒരു 7 8 ഐറ്റം ഇതിൻ്റെ നമ്മളിപ്പോൾ അവൈലബിൾ ആണ്. ഇനിയും ഏകദേശം എനിക്ക് തോന്നുന്നു നമ്മൾ പുതിയ കൺസെപ്റ്റിലേക്ക് പോകുമ്പോൾ അറൗണ്ട് ഇപ്പോഴുള്ള ബ്രാൻഡിനെ ഇനി ഇരട്ടയോ, ഇനിയും വേറെ കുറെ ബ്രാൻഡുകൾ ഇതിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യും.
ഇരട്ടിയാവും.
കാരണം ഇവിടെ സ്ഥലപരിമിതി ഭയങ്കര ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ.
എന്തായാലും വലിയൊരു ക്ലാസ് കേട്ട ഒരു പ്രതീതിയാണ് ഇപ്പോൾ. അതായത് ഇന്നർ വെയറുകളുടെ ലോകം അതിവിപുലമാണ്, പ്രത്യേകിച്ച് ലേഡീസ് ഇന്നർ വെയറുകളുടെ.
അതെ,
ഏകദേശം നമ്മളൊരു 30-ൻ്റെ അടുത്ത് ബ്രാൻഡുകൾ പരിചയപ്പെട്ടു.
പിന്നെ 30അല്ല, ഇപ്പൊ നമുക്കിതിപ്പോ കാണിച്ചാൽ തന്നെ ഏകദേശം 30 അടുത്തുണ്ടെന്ന് തോന്നുന്നു.
ആ ഒരു 30-ൻ്റെ അടുത്ത്, അതുപോലെ തന്നെ ആ 30 അടുത്ത് ബ്രാൻഡുകൾക്ക് അവർക്ക് തന്നെ 50-ൽ കൂടുതൽ പ്രൊഡക്റ്റുകൾ എല്ലാ ബ്രാൻഡഡ് കമ്പനികൾക്കും ഉണ്ട്.
ഇനിയുണ്ട് കാണിക്കാനായിട്ട്. അതെ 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 അതെ, 50ഓ 100ഓ ഐറ്റം ഉണ്ടായിരിക്കും ഓരോ ബ്രാൻഡിനും.
അപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ ശ്രദ്ധിച്ചേ ഒരു കിട എന്നുള്ളത് ഒരു സ്റ്റിക്കർ ഒട്ടിച്ചേക്കണം, അതെന്താണെന്നൊന്ന് വിശദീകരിക്കാമോ?
അത് കിഡ എന്ന് പറഞ്ഞാൽ കേരള ഇന്നർവെയർ ഡീലേഴ്സ് അസോസിയേഷൻ ആണ്. അതായത് കേരളം മൊത്തം ഏകദേശം ഒരു 600-ലധികം ഇന്നർ ഷോപ്പുകൾ ഉണ്ടെന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇന്നർവെയർ അതിൻ്റെ തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റാണ് ഞാൻ, കിഡ എന്ന് പറഞ്ഞ സംഘടനയുടെ.
തീർച്ചയായും.
അപ്പോൾ അതിൻ്റെ അത് അംഗീകൃതം ആയിട്ടുള്ള സ്ഥാപനമാണത്. അതായത് അവർ അവരെ അംഗീകാര സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞ സർട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ കിട്ടുന്ന പ്രൊഡക്റ്റുകളെല്ലാം ഒരു മിനിമം മാനുഫാക്ചറിംഗ് ഡേറ്റ് പക്കയായിരിക്കും. ഒരു ലോങ് ലാസ്റ്റ് കുറേ 10 മാസം മുമ്പ് 2 കൊല്ലം മുമ്പത്തെ സാധനമൊന്നും ഇവിടെ വിൽക്കില്ല. ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള ടൈം പീരീഡ് ആയിരിക്കും.
ഓക്കെ ഓക്കെ
നമുക്കൊരു അത് പറഞ്ഞില്ല, ഒരു മാനുഫാക്ചറിങ് ഡേറ്റ് വളരെ നന്നായിട്ട് അഷ്യൂർ ചെയ്ത് നമുക്ക് വാങ്ങിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ. അതെ അതെ.
ഇപ്പോൾ നമ്മൾ ഡിസ്ട്രിബ്യൂട്ടേഴ്സൊക്കെ 5 വർഷം 6 വർഷം മുമ്പുള്ള സ്റ്റോക്കൊക്കെ കടയിലേക്ക് അടിച്ചു കഴിഞ്ഞാൽ നമ്മളത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാറില്ല.
ആ
നമുക്കൊരു മിനിമം ക്വാളിറ്റി, നമുക്കത് വാങ്ങിക്കുന്ന ആൾക്ക് ഒരു പൈസ മുടക്കുമ്പോൾ അതിന് കൃത്യമായ ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് കൊടുക്കണം. നമുക്കൊരു സാമൂഹിക താല്പര്യം കൂടിയാണുള്ളത്. അപ്പോൾ അത് അംഗീകരിച്ചുകൊണ്ട് ഉള്ള കടകളായിരിക്കും കേരള ഇന്നർ ഡീലേഴ്സ് അസോസിയേഷൻ്റെ അണ്ടറിലുണ്ടായിരിക്കുക. അപ്പോൾ അതിൻ്റെ സർട്ടിഫിക്കേഷൻ കഴിഞ്ഞ മാസം ഞങ്ങൾക്ക് കിട്ടി.
കിട്ടി.
ഇപ്പോഴാണ് സർട്ടിഫിക്കേഷൻ കൊടുത്തു തുടങ്ങിയത്. അപ്പോൾ നമുക്കത് കിട്ടി.
ഓക്കെ ഓക്കെ.
അതാണ് കിഡ എന്ന് പറഞ്ഞത്.
എന്തായാലും കൺഗ്രാജുലേഷൻ.
Thank you.
എന്തായാലും നമ്മൾ ഒരു ജോലി ചെയ്യുമ്പോൾ അതിൽ പ്രൊഫഷണൽ ആവുക എന്നുള്ളത് തന്നെയാണ് ഏതൊരു വ്യക്തിയുടെയും.
അതെ, പിന്നെ പിന്നെ തീർച്ചയായും
നമ്മളിപ്പോൾ തൃശ്ശൂരിനെ സംബന്ധിച്ചാണെങ്കിലും വിരലിലെണ്ണാവുന്ന ഇന്ന സ്റ്റോറുകളാണ് തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഉണ്ടാവുക. അതിൽ പട്ടിക്കാട് ഇങ്ങനൊരു കൺസെപ്റ്റ് കൊണ്ടുവന്ന് ആളുകൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ എത്തി പർച്ചേസ് ചെയ്യാൻ ഉള്ളത് വലിയൊരു ആശ്വാസമാണ്.
വളരെ കുറവായിരിക്കും.
അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്നവർ ടൗണിലൊന്നും പോയി ഒരുപാട് ബുദ്ധിമുട്ടണ്ട, ആദ്യം വന്ന് ഇവിടെ നോക്കുക. ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രൊഡക്റ്റുകൾ ഇല്ലെങ്കിൽ തന്നെ അത് എത്തിച്ചു കൊടുക്കാനുള്ളൊരു
അതായത് ഞാൻ പറഞ്ഞത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ തൃശ്ശൂർ ഇന്നർ ഷോപ്പുകളുണ്ട്, ഇന്നർ ഷോപ്പുകൾ തൃശ്ശൂരുണ്ട്, എറണാകുളത്തുണ്ട്. എറണാകുളത്ത് കുറച്ചിലധികം ഉണ്ട് എറണാകുളത്ത്, കാരണം ഒരു മെട്രോ സിറ്റി അല്ലേ. പക്ഷേ ഇവിടെ നമ്മളിതിപ്പോൾ നിങ്ങൾ എനിക്ക് എൻ്റെ പട്ടിക്കാടുള്ള ആളുകളോടും നമ്മുടെ കസ്റ്റമേഴ്സിനോടും പറയാനുള്ളത്, ഇവിടെ വന്നിട്ട് കിട്ടാത്തതൊന്നും നിങ്ങൾക്ക് കിട്ടില്ല, പുറത്ത് കിട്ടില്ല. കാരണം പട്ടിക്കാടുള്ള അപ്പോൾ ഞാനിപ്പോൾ തൃശ്ശൂരിലെ ആൾക്കാരെ ഇങ്ങോട്ട് വിളിക്കും, കാരണം എൻ്റെ സുഹൃത്തുക്കളവിടെ ബിസിനസ് ചെയ്യുന്നുണ്ട്, അപ്പോൾ അവരുടെ ബിസിനസ് ഞാൻ മുടക്കില്ല.
അതെ അതെ
അപ്പോൾ പട്ടിക്കാടുള്ള ആളുകൾക്ക് വേണ്ടി തുടങ്ങിയിട്ടുള്ള ഒരു സ്ഥാപനമാണിത്. അപ്പോൾ പട്ടിക്കാടുള്ള ആളുകൾ, പക്ഷേ നമ്മളിത് പല സ്ഥലത്തും കിട്ടാത്തത് കൊണ്ട് വെറൈറ്റി ഐറ്റംസ് കിട്ടാത്തതുകൊണ്ട് ഇപ്പോൾ അങ്കമാലിയിൽ നിന്ന് വരുന്ന കസ്റ്റമർ വന്നു, ഇപ്പോൾ പാലക്കാട് നിന്ന് റെഗുലർ ആയിട്ടുള്ള കസ്റ്റമർ, ആ ഒരു കസ്റ്റമർ തുടങ്ങിയാണ്.
തീർച്ചയായും.
ഇപ്പോൾ റെഗുലറായിട്ട് പാലക്കാട്ടാണ്. ഇപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ ഭയങ്കര എളുപ്പമായല്ലോ. ഇപ്പോൾ പാലക്കാട് നിന്ന് ഇങ്ങോട്ടൊരു കാറിൽ വരികയെന്ന് പറഞ്ഞാൽ മിനിമം ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ട് നമുക്ക് ഇവിടെ എത്താൻ പറ്റും.
തീർച്ചയായും.
അപ്പോൾ ഇവിടെ നമുക്കുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു സ്ഥലത്തിന്റെ പ്രതിസന്ധി ഉണ്ട്. അത് നമ്മൾ ഉടനെ തന്നെ പരിഹരിക്കും.
അത് എത്രയും പെട്ടെന്ന് അതും പരിഹരിക്കും.
അത് ഒരു 6 മാസത്തിനുള്ളിൽ. ഇതിപ്പോൾ ഈ ബ്രാൻഡുകളുടെ കാര്യം മാത്രം നമ്മൾ പറഞ്ഞുള്ളൂ. അപ്പോൾ ഇമ്പോർട്ടഡ് ഐറ്റം ഒരുപാടുണ്ട്. ഇമ്പോർട്ടഡ് ആയിട്ട് ഇപ്പോൾ നമുക്ക് തായ്വാൻ, ശ്രീലങ്ക എന്നൊക്കെ ഇമ്പോർട്ട് ചെയ്ത് വരുന്ന, ഞാൻ എൻ്റെ യാത്രകളിലൊക്കെ കൊണ്ടുവരുന്ന ഒരുപാട് പ്രൊഡക്റ്റുകൾ നമുക്ക് ഇവിടെ ഉണ്ട്. അതൊക്കെ പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടഡ് ആയിട്ടൊക്കെ നമ്മൾ ഓൺലൈനിൽ ഇപ്പോൾ ആമസോണിൽ നിന്നൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ പോലും അറൗണ്ട് ഒരു 1000 1500 രൂപ സാധനങ്ങളാണ്. ഇതൊക്കെ നമ്മളൊരു 300 350 നമ്മൾ ലാൻഡിങ് കോസ്റ്റിന് ചെറിയൊരു പ്രോഫിറ്റ് എടുത്തിട്ടാണ് ഈ സാധനം പട്ടിക്കാടിനെ പരിചയപ്പെടുത്തി തുടങ്ങിയത്. ഒരു 3 വർഷം മുന്നേ നമ്മൾ പരിചയപ്പെടുത്തി തുടങ്ങിയ സാധനം അപ്പോൾ അതന്വേഷിച്ച് മാത്രം ഒരു ഐറ്റം പാൻറ്റീസ് ഇമ്പോർട്ടഡ് ഒക്കെ വന്ന് ചോദിക്കുന്ന ആൾക്കാർ 10ഉം 15ഉം പീസ് മേടിക്കലും യൂറോപ്പിലേക്കൊക്കെ ഇവിടുന്ന് തിരിച്ചയക്കലൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാനൊക്കെ ആയിട്ട് വലിയ പർച്ചേസിൽ അതിൽ വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ. ഇവിടുന്ന് പോകുമ്പോൾ കൊണ്ടുപോകുന്നു.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ ഒരു പ്രൈസ് റേഞ്ച് വളരെയധികം കംഫർട്ടാക്കി വെച്ചാണ്. കാരണം ഇതൊരു സാധാരണക്കാരുടെ സ്ഥലമാണ് പട്ടിക്കാട് എന്ന് പറയുമ്പോൾ. അവർക്ക് കൂടി അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു അങ്ങനെയാണ് നമ്മൾ അതിൻ്റെ പ്രൈസൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത്.
തീർച്ചയായും
അപ്പോൾ എല്ലാവരും വരിക, വന്ന് നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക.
നമ്മളിതിങ്ങനെ ഒരുക്കി വെക്കാനേ നമുക്ക് പറ്റുള്ളൂ. നിങ്ങൾ വന്നിട്ട് അതിൽ ചിലപ്പോൾ തെറ്റുകളുണ്ടായിരിക്കാം, ചിലപ്പോൾ നിങ്ങൾക്ക് ഞങ്ങൾ തിരുത്തേണ്ട കാര്യങ്ങളുണ്ടായിരിക്കാം. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അടുത്തൊരു കൺസെപ്റ്റ് വരുമ്പോൾ അത് തിരുത്തി പോരാൻ പറ്റുമല്ലോ.
എന്തായാലും തീർച്ചയായും എന്തായാലും സനജേട്ടാ, ഒരു പുതിയൊരു റൂമെടുത്ത് വലിയ ഒരു വിപുലമായ നമുക്ക് പർച്ചേസ് ചെയ്യാൻ സൗകര്യത്തിലേക്ക് പോവുകയാണ്. അതിനും എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. നമ്മളെപ്പോഴും വീഡിയോയിൽ പറയാറുള്ളത് പോലെ നമ്മുടെ പ്രദേശത്തെ ഒരു സ്ഥാപനത്തിനെ സപ്പോർട്ട് ചെയ്യുക, മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. ഇതുപോലുള്ള വീഡിയോകളും അതുപോലെ ഇതിൻ്റെ പ്രൊഡക്റ്റുകൾ വിശദീകരിക്കുന്ന വീഡിയോയുമായി ഇനി നമുക്ക് കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.